ജയസൂര്യ ജയസൂര്യക്കെതിരെ ആരോപണം വന്നപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയല്ലേ? ഞെട്ടിയോ? പക്ഷെ ഞാൻ ഞെട്ടി കേട്ടോ. ഞാൻ പെട്ടെന്ന് പ്രമുഖനായൊരു നടൻ സിദ്ദിഖിൻ്റെ പേര് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു വന്ന പേര് ഈ ജയസൂര്യയുടെ പേര് പറഞ്ഞു. ജയസൂര്യയുടെ പേര് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എന്താ അന്തരീക്ഷത്തിൽ തത്തി കളിച്ചുകൊണ്ടിരുന്നു. അതിനുള്ളൊരു കാരണം, ഒരു യുവനടി വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ ഒരു പടത്തിൻ്റെ സെറ്റിൽ വെച്ച്, എന്താ പറയുന്നത്, തൊടുപുഴയെ വെച്ച് ഇന്ന ഇത്ര കൊല്ലം, ഇത്രാമത്തെ കൊല്ലം ഡബ്ല്യു സി സിയിലെ ഒരംഗം അഭിനയിച്ച പടം എന്നൊക്കെ പറഞ്ഞു. ക്ലൂ ആവശ്യത്തിന് കൊടുത്തു. നമുക്ക് എല്ലാ കാര്യത്തിനും കണ്ടുപിടിക്കാൻ ക്ലൂ വേണമെന്നുള്ളത് കൊണ്ടായിരിക്കാം ആ വ്യക്തി എല്ലാ ക്ലൂവും കൊടുത്തു. അതിനുശേഷം തന്നെ പറഞ്ഞു ജയസൂര്യ അല്ല എന്ന്. അപ്പോഴത്തേന് ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു ജയസൂര്യയാണെന്ന്. പിന്നെ പറഞ്ഞ് ജയസൂര്യ അല്ല എന്ന് പറഞ്ഞു, വേറൊരു യുവ സൂപ്പർ സ്റ്റാറാണ്. പിന്നെ പറയുന്നു ജയസൂര്യ ആണെന്ന് പറയുന്നു. അങ്ങനെ പോയി ആ കഥ. ജയസൂര്യക്കെതിരെ രണ്ട് ആരോപണങ്ങൾ വന്നു. ആ രണ്ടും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ആ പരാതി അന്വേഷിക്കില്ല, പരാതി അന്വേഷിച്ച് കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷ കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? ഈ പറയുന്ന പരാതികളെല്ലാം വ്യാജമാണോ ശരിയാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ജയസൂര്യ എവിടെയാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരവുമായിട്ട് ജയസൂര്യ എന്നൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ജയസൂര്യ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് എൻ്റെ ജന്മദിനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജയസൂര്യ തുടങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ജീവിതത്തിലെ ഏറ്റവും ഓർക്കുന്ന ഒരു ജന്മദിനം തന്നെ ആയിരിക്കും അല്ലേ? നമുക്ക് സന്തോഷം, എല്ലാ ജന്മദിനത്തിനും നമുക്ക് സന്തോഷമാണെങ്കിൽ നമുക്ക് ഓർക്കാൻ വലിയ പാടായിരിക്കും. പക്ഷേ ഒരു ദുഃഖപൂർണമായ ജന്മദിനമാണെങ്കിൽ അത് ജീവിതകാലം മൊത്തം ഓർത്തിരിക്കും. അതുതന്നെയാണ് ജയസൂര്യക്ക് ഇന്ന് സംഭവിച്ചേക്കുന്നത് എന്ന് തോന്നുന്നു. ആശംസകൾ നേർന്ന നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുറിപ്പ് തുടങ്ങിയിരിക്കുന്നത്. വ്യക്തിപരമായ ചില ആവശ്യ അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. അപ്പം നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞതാണ് ജയസൂര്യ അമേരിക്കയിലാണ് എന്ന്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായി മറ്റൊരു വ്യക്തിയെപ്പോലെ തന്നെ എന്നെയും അത് തകർത്തു. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അതൊരു വലിയ മുറിവായി, വേദനയായി. മരവിപ്പുകൾക്ക് ഒടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി ആലോചിച്ച് കൂടിയാലോചന നടത്തി ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചോളും എന്നാണ് ആ ആരോപണത്തെപ്പറ്റി ജയസൂര്യ പറയുന്നത്.
ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെ എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കി ഉണ്ടാവരുത് എന്നേ ഉള്ളൂ. വ്യാജ പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നത് വരുന്നത് എന്ന് ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുന്ന ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തീകരിച്ചിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. അതെ, സത്യം സഞ്ചരിക്കുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ നുണ സഞ്ചരിക്കും അല്ലേ? നമ്മളൊരു ഒരാളെപ്പറ്റി നല്ലതും പറഞ്ഞുകൂട്ട് ചീത്തയും പറഞ്ഞു, പക്ഷെ ചീത്തയായിരിക്കും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. അത് സത്യസന്ധമായ കാര്യമാണ്. ബാക്കി ഇവിടുത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് ഞാൻ ഉടൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നിയമവ്യവസ്ഥയെ, നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനെ ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളികളായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. ഇത് ഈ ഇത് കണ്ടു കഴിഞ്ഞപ്പം പുള്ളിക്ക് പറയാനുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പം ഈ ലാസ്റ്റ് എഴുതിയേക്കുന്ന വേർഡുകൾ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, അപ്പോൾ അത് നമുക്ക് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ചില വീഡിയോകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ജയസൂര്യ കുറ്റം സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില വീഡിയോകളൊക്കെ കണ്ടു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും പാപം ചെയ്തവരാണ്, ഞാൻ ഞാനും പാപം ചെയ്തിട്ടുണ്ട്, അപ്പം ആരെങ്കിലും പാപം ചെയ്യാത്തവരുണ്ടെങ്കിൽ കല്ലെറിയട്ടെ എന്ന് വരാം അല്ലേ? പക്ഷെ അതിൻ്റെ അപ്പുറത്തായിട്ട് കാണിക്കുന്നു പാപികളുടെ നേരെ മാത്രം. ഞാൻ പാപം ചെയ്തിട്ടില്ല, പാപികളുടെ നേരെ മാത്രമേ നിങ്ങൾ കല്ലെറിയാവുള്ളൂ എന്നും അർത്ഥം വരുന്നുണ്ട്. അപ്പം രണ്ട് രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. എന്തിനിത് എഴുതി എന്ന് എനിക്കറിയില്ല. ഇത് ആവശ്യമില്ല. തന്റെ പാപം ന്യായീകരിക്കണമെങ്കിൽ പക്ഷേ ഇതിൻ്റെ കാര്യമില്ലായിരുന്നു എന്നെനിക്ക് തോന്നി. പക്ഷെ അത് മിക്കവാറും വീഡിയോക്കാരൊക്കെ പല വീഡിയോകളും ഞാൻ കണ്ടു, ഇതുപോലെ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ജയസൂര്യ ഉദ്ദേശിക്കുന്നത് ഞാൻ പാപം ചെയ്തതാണ്, അപ്പം പാപം ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കല്ലെറിഞ്ഞോളൂ എന്നുള്ള ഉദ്ദേശത്തിലാണ് എഴുതിയെന്നും പറയുന്നു. അപ്പം അങ്ങനെ താഴെ ജയസൂര്യ എന്ന് എഴുതിയിട്ടുമുണ്ട്. അപ്പം അങ്ങനെയാണ് ജയസൂര്യയുടെ ഒരു കുറിപ്പ് വന്നിരിക്കുന്നത്. ഇത് നമ്മളെന്ത് പറയാൻ പറ്റില്ലേ? ഈ ആരോപണം ഉന്നയിച്ചവർക്കും ആരോപണ വിധേയനും അറിയാം ഇതിൻ്റെ സത്യം എന്താണ്. ഇതെല്ലാം നമ്മൾ ഗാലറിയിലിരുന്ന് കളി കാണുന്നവരാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഗാലറിയിലിരുന്ന് കളി കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാൻ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ തെളിവുകളുടെയും സാക്ഷികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അവരത് കണ്ടുപിടിക്കട്ടെ, അതുവരെ നമുക്ക് എല്ലാം വെറുതെ വിടാം. ഇതാരെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നൊക്കെയുള്ളത് നമുക്ക് കാലം തെളിയിക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പം ആരോപണ വിധേയനായവരെല്ലാം തന്നെ പെട്ടെന്ന് ഡിമ്മാവും. കുറച്ച് കാലത്തേക്കെങ്കിലും അവർ കുരിശിലേറ്റേണ്ടി വരും. കാരണം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ പെട്ടെന്നൊന്നും അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ടൊന്നും കൊടുക്കുന്നതായിട്ട് നമുക്കറിവില്ല. ഇതും കൊല്ലങ്ങൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാല് കൊല്ലങ്ങളങ്ങാണ്ടം ഫീഫർ ചെയ്യുന്ന പോലെ തന്നെ ഇതും കുറച്ച് നാൾ പിടിക്കും എന്ന് തോന്നുന്നു. പിന്നെ വേറെ ഒരു സംഭവമുണ്ട്. ഇത് കുറ്റം ചെയ്തോ കുറ്റം ചെയ്തിട്ടില്ലയോ എന്ന് ഞാൻ പറഞ്ഞില്ലേ, നിയമം അത് തിരിക്കേണ്ട. അത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കുകയും വേണം. പക്ഷേ ഒരു ഒരു വ്യക്തി പോലും എന്താ പറയുന്നത്, നിരപരാധിയായ ഒരാൾ പോലും ശിക്ഷിക്കപ്പെടുകയും ചെയ്യരുതല്ലേ, ഈ രീതിയിലാവണം. പക്ഷേ ഇവിടെ ഒരു വേറൊരു വ്യവസ്ഥയുണ്ട്. ഈ ലൈംഗിക ആരോപണം, പീഡന ആരോപണമൊക്കെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളിത് കേട്ട് കഴിയുമ്പോൾ തന്നെ കുറ്റക്കാരനായി ഇന്നാളിനെ വിധിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ റിപ്പോർട്ട് പ്രകാരം പുള്ളി ചെയ്തിട്ടില്ല എന്ന് പറയുകയാണെങ്കിലും സ്വാഭാവികമായിട്ട് വലിയ ആൾക്കാരെ പറയും അവൻ്റെ കാശിൻ്റെ ഇതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു എന്ന് പറയും അല്ലേ, അല്ലെങ്കിൽ അവൻ്റെ സ്വാധീനം കൊണ്ട് അവൻ രക്ഷപ്പെട്ടെന്ന് പറയും അല്ലേ. ഏതായാലും ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അത് ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ നടക്കും എന്നുള്ളൊരു സത്യം തന്നെയാണ്. അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾക്ക് അത് സത്യമാണോ കള്ളമാണോ എന്നറിയില്ല, പറയണമെന്ന് തോന്നി അവർ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിനി നിയമം കണ്ടുപിടിക്കട്ടെ. ജയസൂര്യയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇന്ന് പിറന്നാൾ ദിനമാണ് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അതുപോലെ തന്നെ ജയസൂര്യയുടെ കോടിക്കണക്കിന് രൂപ മുടക്കി, എനിക്ക് തോന്നുന്നു നൂറ് കോടി രൂപയ്ക്ക് അടുത്തൊക്കെ മുടക്കിയ ഒരു ചിത്രമാണ് കത്തനാർ എന്ന് പറയുന്നത്. കടമറ്റത്ത് കത്തനാർ അല്ലേ? ആ ചിത്രം റിലീസ് ചെയ്യാനിരിക്കുന്ന സമയം കൂടിയാണ് ഇത്. മലയാള സിനിമയിലെ പല റിലീസിങ്ങും മാറ്റിവെച്ച അവസ്ഥയാണ്. തിയേറ്ററിലൊന്നും സിനിമ കാണാൻ ആൾക്കാരില്ലാത്തൊരവസ്ഥ. പ്രത്യേകിച്ച് ഈ നിർമ്മാതാക്കൾ കാത്തിരുന്ന ഓണം സീസൺ വരുന്നു. കുറച്ച് ദിവസം നമുക്ക് കുറച്ച് നാൾ നമ്മൾ കോവിഡും ഒക്കെ ആയിട്ട് അങ്ങ് പോയി. അതിനിടയിലാണ് പിന്നെ പ്രളയം. ഓരോണത്തിന് പ്രളയം തന്നെയായിരുന്നു. മറ്റ് കോവിഡുകൾ കൊണ്ടുപോയി. ഇപ്പം അതെല്ലാം ഒന്ന് ശാന്തമായി നല്ലൊരു അന്തരീക്ഷമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ദേ വരുന്നു തദൈവ അല്ലേ, തിൻതരികിട വീണ്ടും അടുത്ത എന്തുമായിട്ട് മലയാള സിനിമ. മലയാള സിനിമയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൊല്ലമായിരുന്നു തുടങ്ങിയത്. പത്തായിരം കോടി രൂപയുടെ ബിസിനസ് നടന്ന ഒരു കൊല്ലമായിരുന്നു. തുടക്കത്തിൽ എല്ലാ പടങ്ങളും വിജയിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അത് വ്യവസായത്തിന് നല്ലൊരു ഉണർവുണ്ടായി, ഗവൺമെൻറ്റിന് നല്ലൊരു നികുതി വരുമാനമായി, തിയേറ്ററുകൾക്ക് നല്ലതായി, എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. പുതിയ പുതിയ സിനിമകൾ, പുതിയ പുതിയ സംവിധായകരൊക്കെ രംഗത്ത് വരികയൊക്കെ ചെയ്തു. പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെയുള്ള ഒരു ആരോപണമൊക്കെ വരുന്നത്. അത് മലയാള സിനിമയെ ആകപ്പാടെ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ മലയാള സിനിമ എന്ന് പറയുന്ന സിനിമാ വ്യവസായം എന്ന് പറയുന്നത് ഇത് ഇടയ്ക്കിടയ്ക്കുള്ളതാണ്. അത് എല്ലാം തിരിച്ചു വരിക തന്നെ ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഈ അന്തിമ വിജയത്തിന് ആരൊക്കെ നേടും ആരൊക്കെ വീഴും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. പക്ഷേ എന്തൊക്കെയോ സിനിമാ മേഖലയിൽ നടക്കുന്ന ചില സംഭവങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കഴിയുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. എല്ലാവരും ഇനിയിപ്പം ഒന്ന് ജാഗ്ര ജാഗ്രത പാലിക്കും. കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ചുരുക്കം ചിലരെങ്കിലും ഈ ഇതിൻ്റെ ഇടയിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി ചിലരും വരുന്നു. ഇപ്പം നമ്മൾ ഈ വാർത്തകളിലൊക്കെ കാണുന്ന, അന്തിച്ചർച്ചകളിലൊക്കെ കാണുന്ന ചില പലരും സ്ഥിരമായിട്ട് എല്ലാ സിനിമ വന്നാലും രാഷ്ട്രീയം വന്നാലും എന്ത് വന്നാലും അവർ സ്ഥിരം ഈ ആൾക്കാർ തന്നെയായിരിക്കും ഈ വാർത്തകൾക്ക് പറയാൻ. അവരെല്ലാ കാര്യങ്ങളും ഗഹനമായിട്ട് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഏതായാലും ഈ ജയസൂര്യ പറഞ്ഞവർ പാവം ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കല്ലെറിയട്ടല്ലേ. നമ്മുടെ ഉള്ളിലും പാവക്കറയുണ്ട്. എല്ലാം കാത്തിരുന്ന് കാണേണ്ടി വരില്ലേ? അപ്പം അതിനുവേണ്ടി നാം കാത്തിരിക്കാം. ജയസൂര്യയുടെ വിശ്വാസം ജയസൂര്യ രക്ഷിക്കട്ടെ, നിരപരാധിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ അല്ലേ? എല്ലാം നിയമ നിയമവ്യവസ്ഥയെ ഞാനും വിശ്വസിക്കുന്നുണ്ട്. എല്ലാം നിയമത്തിന് വിട്ടുകൊടുക്കുക. അവർ തീരുമാനിക്കട്ടെ ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ളത്. അപ്പോൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഒക്കെ മറ്റൊരു വിശേഷമായി വീണ്ടും എത്താം. Okay, bye.